ലോകസഞ്ചാരത്തിനായി ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന പായ്ക്കപ്പൽ INS Sudarshini Kochi തീരം വിട്ടു. Lokayan 2026 എന്ന പേരിലുള്ള ഈ യാത്രയിൽ 13 രാജ്യങ്ങളും 20 തുറമുഖങ്ങളും സുദർശിനി സന്ദർശിക്കും. പരിശീലനത്തിനൊപ്പം രാജ്യത്തിന്റെ സമുദ്ര പാരമ്പര്യവും അഭിമാനവും ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ചരിത്രയാത്രയ്ക്കുണ്ട്.
10 മാസം നീളുന്ന ലോകസഞ്ചാരത്തിനായാണ് ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന പായക്കപ്പൽ INS Sudarshini യാത്ര തിരിച്ചത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ യാത്രയ്ക്ക് Lokayan 2026 എന്നാണ് പേരിട്ടിരിക്കുന്നത്. 22,000 നോട്ടിക്കൽ മൈൽ ദൈർഘ്യമുള്ള യാത്രയിൽ അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെ 13 ലോകരാജ്യങ്ങളും 20ഓളം തുറമുഖങ്ങളും INS Sudarshini സന്ദർശിക്കും.
As the ship sets sail from Kochi on this departure schedule of 10 months, a long deployment which is aimed at Indian Navy's progress and to showcase Indian Navy's far-reaching capabilities of maritime heritage and seafaring capabilities, where we are able to operate at extended ranges in diverse maritime environments.
10 ഓഫീസേഴ്സും 40 സെയിലർമാരും 30 ട്രെയിനീസും ഉൾപ്പെടെ 80 പേരാണ് ഒരേ സമയം ഈ യാത്രയിലുണ്ടാവുക. ഫ്രാൻസിൽ നടക്കുന്ന ലോക പ്രശസ്തമായ ടോൾഷിപ്പ് റേസിലും അമേരിക്കയുടെ 250-ാം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിലും INS Sudarshini ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. യാത്രയ്ക്കിടെ സൂയസ് കനാലും ജിബ്രാൾട്ടർ കടലിടുക്കും പിന്നിടുന്ന സുദർശിനി ഇന്ത്യൻ കപ്പലോട്ട പൈതൃകം ലോകവേദികളിലേക്ക് എത്തിക്കും. 1997-ൽ കമ്മീഷൻ ചെയ്ത ആദ്യ INS സുദർശിനിയുടെ പിൻഗാമിയായ ഈ കപ്പൽ ഗോവ കപ്പൽശാലയിൽ നിർമ്മിച്ച് 2012-ലാണ് നാവികസേനയിൽ ഉൾപ്പെടുത്തിയത്. 3 വലിയ കാലുകളിൽ ഉയർത്തിയ പായകളോട് കൂടിയ കപ്പലിന് 54 മീറ്റർ നീളവും 513 ടൺ ഭാരവുമുണ്ട്. News Malayalam, Kochi.